മണ്ഡലപൂജയ്ക്കായുള്ള തങ്ക അങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുകയാണ്. 6:30-ക്കാണ് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന. അതിനായുള്ള ഒരുക്കങ്ങളാണ് സന്നിധാനത്ത്. നമുക്ക് വീണ്ടും ഗോകുൽനാഥിലേക്ക് പോകാം. ഗോകുൽനാഥ്, സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞോ തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധനയ്ക്കായി?
വിജയ, എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കനത്ത പോലീസ് സുരക്ഷയിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളെല്ലാം ഉള്ളത്. വലിയ നടപ്പന്തലടക്കമുള്ള ഉള്ളിടങ്ങളിൽ വലിയ രീതിയിൽ തന്നെ പോലീസ് സന്നാഹവും സുരക്ഷയും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അല്പനിമിഷത്തിനകം തന്നെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെ സന്നിധാനത്തേക്ക് തങ്കഅങ്കി ഘോഷയാത്ര ആനയിക്കപ്പെടുകയാണെന്നുള്ളതാണ്. വാദ്യഘോഷങ്ങളും അതേപോലെ തന്നെ കർപ്പൂരാഴി ഘോഷയാത്രയുടെയും അകമ്പടിയോടുകൂടിയാണ് തങ്കഅങ്കി എത്തുക എന്നുള്ളതാണ്. അരമണിക്കൂറിനകം നിലവിൽ സന്നിധാനത്തേക്ക് തങ്കഅങ്കി എത്തിച്ചേരും. ആറരയോടുകൂടിയാണ് ഇത്തരത്തിൽ ദീപാരാധന നടക്കുക. ദീപാരാധനയ്ക്ക് മുൻപ് തങ്കഅങ്കി സന്നിധാനത്തേക്ക് പ്രവേശിക്കും. തുടർന്ന് തന്ത്രിയും മേൽശാന്തിയും ചേർന്നുകൊണ്ട് ഏറ്റുവാങ്ങുകയും ചെയ്യും. വലിയ ദൃശ്യവിസ്മയം തന്നെയാണ് ആ കാഴ്ചകളെന്ന് പറയുന്നത്. കാരണം വലിയ തരത്തിലുള്ള വലിയ ശരണമന്ത്ര മുഖരിതമായിരിക്കും. അതോടൊപ്പം തന്നെ കർപ്പൂരാഴി ഘോഷയാത്രയും മുൻപിൽ നിൽക്കും. അതിനു മുൻപിലായി തീവെട്ടി ഏന്തിയ ഭക്തരുണ്ടാകും. അങ്ങനെ രാത്രിയോടടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കാഴ്ചയ്ക്ക് ദൃശ്യപ്രഭയായിരിക്കും ഈ ദൃശ്യങ്ങളുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം തന്നെ ഭക്തിസാന്ദ്രമായി സന്നിധാനവും പരിസര പ്രദേശങ്ങളും ഒക്കെ മാറുകയാണ്.
തങ്കാങ്കി ചാർത്തിയുള്ള ദീപാരാധന കണ്ടു തൊഴുന്നതിനായി, തങ്കാങ്കി ചാർത്തിയുള്ള ആ ഒരു ദിവ്യപ്രഭയിൽ അയ്യനെ തൊഴുന്നതിനായൊക്കെ ഒരുപാട് പേർ കാത്തു നിൽക്കുന്നുണ്ടാവുമല്ലോ ഗോകുൽ.
സുജയ, തീർച്ചയായും ഇപ്പോൾ നിലവിൽ ശരംകുത്തി പിന്നിട്ടിരിക്കുകയാണ്. ശരംകുത്തി പിന്നിടുന്ന സാഹചര്യത്തിൽ ശരംകുത്തിയിൽ ഭക്തരെ തടഞ്ഞിട്ടുണ്ട്. 30,000 ഭക്തർക്കാണ് ഇന്ന് പ്രവേശനം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വെർച്വൽ ക്യൂ വഴി എത്തിയ 30,000 പേരെ മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുക. പക്ഷേ സന്നിധാനത്തേക്ക് എത്തുന്നതിന് മുൻപ് അവരെ തടഞ്ഞിരിക്കുകയാണ്. കാരണം സുരക്ഷാ കാരണങ്ങളുണ്ട്. അതുമാത്രമല്ല സുഗമമായി തങ്കയങ്കി ഇങ്ങോട്ട് എത്തേണ്ടതുണ്ട്. ഭക്തരുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഭക്തരെ ഈ ശരംകുത്തിക്ക് മുൻപിൽ തടഞ്ഞുകൊണ്ടാണ് തങ്കയങ്കി മുൻപിൽ പ്രവേശിച്ചിരിക്കുകയാണ്. തങ്കയങ്കി സന്നിധാനത്ത് എത്തിയതിനു ശേഷം മാത്രമാണ് ഭക്തർക്ക്
ഗോകുൽ, നമ്മളിപ്പോൾ തങ്കാങ്കി വരുന്ന ആ ഒരു വീഥിയൊക്കെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനല്ലേ?
തീർച്ചയായും ഷണ്ണിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്.